ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേക്ഷണം ആരംഭിച്ച സീരിയലാണ് Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ച് എത്തിയിരിക്കുകയാണ് പരമ്പര. പരമ്പരയിൽ രേവതിക്കും സച്ചിനും ഇടയിൽ പുതിയ സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. രേവതിയെ സച്ചിൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. സച്ചിൻ ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. നന്നായി കുക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിക്കുന്നതിനും ഉള്ള രേവതിയുടെ കഴിവ് സച്ചിന് വളരെയധികം ഇഷ്ടമാവുകയാണ്. ഇതേ തുടർന്ന് ഒടുവിൽ രേവതിയെ സച്ചിൻ സ്നേഹിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. തൻ്റെ മനസ്സിലെ ഈ ഇഷ്ടം തുറന്നു പറയണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് സച്ചിൻ എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് സീരിയലിൽ കടന്ന് വരുന്നത്. സുധി തിരികെ എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സച്ചിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ രേവതിയും പകച്ച് പോയിരിക്കുകയാണ്. എന്നാൽ ചന്ദ്രമതി തൻ്റെ മകൻ്റെ തിരിച്ചുവരവ് വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നതിന് തയ്യാറാവുകയാണ്. പക്ഷേ എല്ലാവരെയും ചതിച്ചുകൊണ്ട് കടന്നു കളഞ്ഞ സുധിയെ ചോദ്യം ചെയ്യുന്നതിന് മുന്നിലേക്ക് കടന്നു വരികയാണ് സുധിയുടെ അച്ഛൻ. Do like, share and subscribe.